എളവള്ളിയിലെ വികസനത്തിന് നേതൃത്വം നൽകിയത് ഇടതുമുന്നണിയുടെ ഭരണസമിതിയാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി വി ഹരിദാസൻ. പഞ്ചായത്തിന്റെ വികസനം ഇടതുമുന്നണിയുടെ നയപരമായ തീരുമാനത്തിന്റെ മികവാണെന്നും ആരുടെയും വ്യക്തിപരമായ മഹത്വവും നേട്ടവുമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി സി ടി വിയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർട്ടി എന്ന രീതിയിൽ ഒരാളെയും പുറത്താക്കാനോ ഒഴിവാക്കാനോ ശ്രമമുണ്ടായിട്ടില്ല. അധികാരദുരമൂത്ത നിലവിലെ പ്രസിഡന്റ് സംഘടനാവിരുദ്ധ പ്രവർത്തനം നടത്തിയതിനാണ് പുറത്തായതെന്നും ഹരിദാസൻ പറഞ്ഞു. ഒരു സുപ്രഭാതത്തിൽ യൂട്യൂബ് ചാനലിന് അഭിമുഖം കൊടുത്താണ് അയാൾ സി പി എം വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് പോകേണ്ട കാര്യം സൂചിപ്പിക്കുന്നത്. അത്തരം നടപടി ഈ പാർട്ടിക്കകത്തില്ല. ഒരു ലോക്കൽ കമ്മിറ്റി അംഗമെന്ന നിലയിൽ പാർട്ടി അച്ചടക്കം ലംഘിച്ചായിരുന്നു ആ അഭിമുഖം. തുടർന്നായിരുന്നു അനിവാര്യമായ അച്ചടക്ക നടപടിയുണ്ടായത്, ടി വി ഹരിദാസൻ പറഞ്ഞു.
നിലവിൽ പ്രസിഡന്റായിരുന്ന ആള് ഒരു സുപ്രഭാതത്തിൽ ഒരു യൂട്യൂബ് ചാനലിന് ഒരു അഭിമുഖം കൊടുക്കുക. അതിനാണ് അദ്ദേഹം സി പി എം വിട്ട് മറ്റു പാർട്ടിയിലേക്ക് പോകേണ്ട കാര്യം സൂചിപ്പിച്ചത്. അത്തരം നടപടി ഈ പാർട്ടിക്കകത്തില്ല. ഒരു ലോക്കൽ കമ്മിറ്റി അംഗമെന്ന നിലയിൽ പാർട്ടി അച്ചടക്കം ലംഘിച്ചാണ് അത്തരത്തിലൊരു സമീപനം എടുത്തത്. ആ കാര്യം പാർട്ടി ലോക്കൽ കമ്മിറ്റി വിശദമായി ചർച്ച ചെയ്യുകയും അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനും അതിന് പാർട്ടി ഏരിയ കമ്മിറ്റിയുടെ അംഗീകാരം കൊടുത്തു. പാർട്ടി ജില്ലാ കമ്മിറ്റി ആ സ്റ്റേറ്റ്മെന്റ് പരസ്യപ്പെടുത്തുകയും ചെയ്യും. ഇതാണ് ഉണ്ടായ കാര്യം.
വികസന പ്രവർത്തനങ്ങൾ വ്യക്തിപരമല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി ഐ എമ്മും എടുക്കുന്ന നയപരമായ തീരുമാനത്തിന്റെ ഫലമാണ് ജനക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി ഐ എമ്മും അവർ എടുക്കുന്ന അല്ല ഘടകമെടുക്കുന്ന തീരുമാനത്തിനനുസരിച്ച് നയപരമായ കാര്യങ്ങളൊക്കെ തന്നെ വികസന പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഒരു ഭരണസമിതി എന്ന നിലയിൽ ഏതൊരു ഭരണസമിതിയുടെയും ഉത്തരവാദിത്വം. അത് വ്യക്തിപരമായ ഒരു കഴിവായിട്ട് പാർട്ടി കാണുന്നില്ല, ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അത് വേറെ, പക്ഷെ പാർട്ടി കാണുന്നില്ല. അത് പാർട്ടി തീരുമാനത്തിന്റെ ഭാഗമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് എളവള്ളിയിൽ നടന്നത്.
എളവള്ളി പഞ്ചായത്ത് ആദ്യമായല്ല, കുറെ കാലങ്ങളായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. തുടർ തെരഞ്ഞെടുപ്പിലും ഒരു മാറ്റവും ഉണ്ടാകില്ലെന്നും ഹരിദാസൻ കൂട്ടിച്ചേർത്തു.
എളവള്ളി പഞ്ചായത്ത് ആദ്യമായിട്ടല്ല, കുറേ കാലങ്ങളായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരിക്കുന്നത്. ഇനിയും ഈ ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലും എളവള്ളി ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പം നിൽക്കും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു സംശയവും ആ കാര്യത്തിലില്ല. ശക്തമായ നിലപാട് ജനങ്ങളിടയിൽ, ഇതിനെതിരായുള്ള വലിയ വികാരം ജനങ്ങളിടയിൽ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ പാർട്ടിയും ഇടതുപക്ഷവും ശക്തമായ രീതിയിൽ ഈ എളവള്ളിയിൽ അധികാരത്തിൽ വരും എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
C P I M Manalur area secretary P A Rameshan, area committee അംഗങ്ങളായ P G Subidas, Ashiq Valiyakath, local committee സെക്രട്ടറിമാരായ P A Shine, B R Santhosh എന്നിവരും ഹരിദാസിനൊപ്പം ഉണ്ടായിരുന്നു.